I P എല്ലിൻ്റെ ഈ സീസണിൽ ഏറ്റവും വലിയ ഫ്ലോപ്പായി മാറിയ ടീമുകളിലൊന്നാണ് മുൻ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസ്. കഴിഞ്ഞ സീസണിൽ നേരിയ വ്യത്യാസത്തിൽ ഫൈനൽ നഷ്ടമായ റോയൽസ് ഇത്തവണ പ്ലേ ഓഫ് പോലും എത്താതെയാണ് ടൂർണമെന്റിൽ നിന്നും പുറത്തായത്. പന്ത്രണ്ട് മത്സരങ്ങളിൽ വെറും മൂന്നെണ്ണം മാത്രമേ റോയൽസ് ഇതിനോടകം ജയിച്ചിട്ടുള്ളൂ. ശേഷിച്ച ഒമ്പതിലും പരാജയമായിരുന്നു ഫലം. റോയൽസിന്റെ ഈ സീസണിലെ വൻ വീഴ്ചയ്ക്ക് പ്രധാന കാരണക്കാരിലൊരാൾ മുഖ്യ കോച്ച് rahul dravid ആണെന്നതിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ ചില ഗെയിം പ്ലാനുകളും ടീം സെലക്ഷനുമെല്ലാം റോയൽസിന്റെ പതനത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. ഇതിനിടെ ക്യാപ്റ്റൻ സഞ്ജു സാംസണുമായുള്ള ദ്രാവിഡിന്റെ ബന്ധത്തിൽ വിള്ളൽ വീണതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അടുത്ത സീസണിലും അദ്ദേഹത്തെ പരിശീലക സ്ഥാനത്ത് തന്നെ നിർത്തണമോയെന്ന കാര്യം വളരെ ഗൗരവമായി തന്നെ റോയൽസ് മാനേജ്മെന്റ് ആലോചിക്കുമെന്നുറപ്പാണ്. ദ്രാവിഡിനെ മാറ്റിയാൽ പുതിയ കോച്ചായി വരാൻ സാധ്യതയുള്ളവർ ആരൊക്കെയാണെന്ന് നോക്കാം. രാജസ്ഥാൻ റോയൽസ് ടീമിൽ രാഹുൽ ദ്രാവിഡിന്റെ കസേര തെറിക്കുകയാണെങ്കിൽ മുഖ്യ കോച്ചിന്റെ സ്ഥാനത്തേക്ക് രണ്ട് പേരാണ് ഫേവറേറ്റുകൾ. ഒരാൾ നിലവിലെ ടീം ഡയറക്ടറും കഴിഞ്ഞ സീസണിൽ വരെ കോച്ചുമായിരുന്ന ശ്രീലങ്കയുടെ മുൻ ഇതിഹാസം കുമാർ സംഗക്കാരയാണ്. സഞ്ജു സാംസണും സംഗക്കാരയും തമ്മിലുള്ള മികച്ച ഒത്തിണക്കമായിരുന്നു മുൻ സീസണുകളിൽ റോയൽസിന്റെ കുതിപ്പിന് പിന്നിൽ. ഒരേ രീതിയിൽ ചിന്തിക്കുകയും ഗെയിം പ്ലാനുകൾ തയ്യാറാക്കുകയും ചെയ്തിരുന്നവരാണ് സംഗക്കാരയും സഞ്ജുവും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ റോയൽസ് ടീം അടിമുടി മാറിയതിന് പിന്നിലും ഈ കൂട്ടുകെട്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫൈനൽ വരെയെത്തിയ ടീമാണ് റോയൽസ്. അന്ന് ഗുജറാത്ത് ടൈറ്റൻസിനോട് കിരീടം അടിയറവ് വെക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നേരിയ വ്യത്യാസത്തിലാണ് റോയൽസിന് പ്ലേ ഓഫ് ബർത്ത് നഷ്ടമായത്. കഴിഞ്ഞ തവണയും രണ്ടാം ക്വാളിഫയറിലും അവർ വീഴുകയായിരുന്നു. കഴിഞ്ഞ സീസൺ വരെ ടീം ഡയറക്ടറുടെയും കോച്ചിന്റെയും റോൾ ഒരുമിച്ച് വഹിച്ചു വരികയായിരുന്നു സംഗക്കാര. സീസണിനു ശേഷം പരിശീലക സ്ഥാനം വിട്ട അദ്ദേഹം ടീം ഡയറക്ടറുടെ റോളിലേക്ക് മാത്രമായി ഒതുങ്ങുകയും ചെയ്തു. തുടർന്നാണ് മുഖ്യ കോച്ചിന്റെ സ്ഥാനത്തേക്കുള്ള ദ്രാവിഡിന്റെ വരവ്. അതോടെ റോയൽസിന്റെ വീഴ്ചയും ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ അടുത്ത സീസണിൽ വീണ്ടും കോച്ചിന്റെ കുപ്പായമണിഞ്ഞ് സംഗക്കാര ഇരട്ട റോൾ ഏറ്റെടുക്കാൻ തയ്യാറാവുമോ എന്നത് സംശയമാണ്. സംഗക്കാര നോ പറയുകയാണെങ്കിൽ മറ്റൊരു മുഖ്യ കോച്ചിന്റെ റോളിലേക്ക് പരിഗണിക്കേണ്ടതായി വരും. സംഗക്കാര ഇല്ലെങ്കിൽ പരിശീലക സ്ഥാനത്തേക്ക് മറ്റൊരു മികച്ച ഓപ്ഷൻ മുൻ ടെസ്റ്റ് ഇതിഹാസം കൂടിയായ വി വി എസ് ലക്ഷ്മണനാണ്. I P എല്ലിലും അന്താരാഷ്ട്ര ക്രിക്കറ്റിലുമെല്ലാം നേരത്തെ പ്രവർത്തിച്ച് അനുഭവ സമ്പത്തുള്ള വ്യക്തിയാണ് അദ്ദേഹം. നേരത്തെ സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിന്റെ ബാറ്റിംഗ് കോച്ചായിരുന്നു ലക്ഷ്മൺ. കൂടാതെ Indian A team, senior team എന്നിവരുടെയെല്ലാം കോച്ചായും അദ്ദേഹം പ്രവർത്തിച്ചതാണ്. ഈ അനുഭവ സമ്പത്ത് I P എല്ലിൽ റോയൽസ് ടീമിന്റെ മുഖ്യ കോച്ചാണെന്ന നിലയിൽ ലക്ഷ്മണിനെ ഏറെ സഹായിക്കുകയും ചെയ്യുമെന്നുറപ്പാണ്.